അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ആ സൂറത്തിൻ്റെ അടുത്ത സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യത്തെ ആ സെക്ഷൻ്റെ റീക്യാപ്പ് ഓർക്കുന്നുണ്ടാകും. ആദ്യത്തെ അള്ളാഹുവിൻ്റെ ആധിപത്യത്തെ സംബന്ധിച്ചും ബി അദിഹിൽ മുൽക്ക്, അതേപോലെ തന്നെ കഴിവ് അലാ കുല്ലി ഷൈഇൻ ഖദീർ, അതേപോലെ തന്നെ ആ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശം ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആര് നല്ലത് ചെയ്യുമെന്നുള്ള ആ ഒരു പരീക്ഷണം. ശേഷം അള്ളാഹുവിൻ്റെ ആധിപത്യത്തെ കാണിക്കുന്ന രൂപത്തിൽ സബഅ സമാവാത്തിൻ തിബാഖ, ആകാശഭൂമികളെ സംബന്ധിച്ചും അതിലുള്ള ആ സൃഷ്ടികളെ സംബന്ധിച്ച് ചിന്തിക്കാനെല്ലാം അള്ളാഹു പറയാണ്. അതിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള ആഹ്വാനങ്ങളാണ്. ഈ രൂപത്തിൽ ഇതെല്ലാം കണ്ടിട്ടും ഒരാൾ പിന്നീട് അള്ളാഹുവിനെ നിഷേധിക്കുകയാണെങ്കിൽ ആ ഒരു ചോയ്സിൻ്റെ പരിണിത ഫലങ്ങളെ സംബന്ധിച്ചാണ് അടുത്ത സെക്ഷൻ 6 മുതൽ 14 വരെയുള്ള ആയത്തുകൾ. അപ്പം ആദ്യം ആ റോങ് ആയിട്ടുള്ള ചോയ്സ്, അതായത് നെഗറ്റീവ് ചോയ്സിൻ്റെ പരിണിത ഫലങ്ങളാണ് ആദ്യത്തിൽ അള്ളാഹു 6-ാമത്തെ ആയത്ത് മുതൽ ആരംഭിക്കുന്നത്. വലില്ലദീന കഫറൂ ബി റബ്ബിഹിം അദാബു ജഹന്നമ വബിഅ്സൽ മസീർ. അപ്പോൾ കൺമുമ്പിൽ ഇത്രയേറെ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും അതിനു മുമ്പ് സൃഷ്ടിപ്പിൽ തന്നെ അള്ളാഹു ഫിത്രയായിട്ട് അവൻ്റെ ആ ഇൻസ്റ്റിങ്ക്റ്റ്, അവൻ്റെ ഡീഫോൾട്ട് സെറ്റിങ്ങും ആ വിശ്വാസത്തിലേക്ക് അവനെ വിളിക്കുന്നുണ്ട്. ഈ രൂപത്തിലുള്ള താക്കീതുകൾ കേട്ടിട്ടും അതിനെ സംബന്ധിച്ച് അള്ളാഹു നൽകിയ ആ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാതെ അവസാനം ആ വിശ്വാസത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ആളുകൾക്ക് അവർ വന്നു ചേരാനിരിക്കുന്ന നരകത്തെ സംബന്ധിച്ചുള്ള ഇൻദാർ അള്ളാഹു നൽകുന്ന വാണിംഗാണ്. അവസാനം വബിഅ്സൽ മസീർ, അള്ളാഹു പറയാണ് അവർ വന്നു ചേരാനുള്ള ആ ഡെസ്റ്റിനേഷൻ അത് ഏറ്റവും മോശമാണ്. ആ ചീത്ത വളരെ മോശമായിട്ടുള്ളൊരു സങ്കേതത്തിലേക്കാണ് അവർ വന്നു ചേരുക. ശേഷം അള്ളാഹു ആ നരകത്തിന്റെ ഭീകരത വരച്ചു കാണിക്കുന്നുണ്ട്. ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ഷഹീഖൻ വഹിയ തഫൂർ. അപ്പോൾ അവരാ നരകത്തിലേക്ക് വീഴുന്ന സമയത്ത് സമിഉ ലഹാ ഷഹീഖൻ, അതിൻ്റെ ആ ഒരു ഗർജനം, ആ ഒരു ഇരമ്പൽ അവർ കേൾക്കും എന്നുള്ളതാണ്. വഹിയ തഫൂർ, അതിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. ശേഷം അടുത്ത 8-ാമത്തെ ആയത്ത് തകാദു തമയ്യസു മിനൽ ഗൈൽ. അപ്പൊ നരകം അത് പൊട്ടിപ്പിളരുമാർ അതിൻ്റെ ആ ഒരു കോപം പ്രകടിപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ നരകത്തിന്റെ ഇമോഷനുകൾ പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്ത് എത്രത്തോളം എന്ന് വെച്ചാൽ നരകം സംസാരിക്കുന്നത് പോലും സൂറത്ത് ഖാഫിന്റെ 30-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട് ഹൽ മിൻ മസീദ്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് സാധ്യമാവുക എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നാളെ മരണാനന്തര ജീവിതത്തിൽ നമ്മുടെ അവയവങ്ങൾ, കൈകാലുകൾ നമുക്കെതിരെ സാക്ഷി നിൽക്കും. അള്ളാഹു അവിടെ പറയുന്നുണ്ട് സൂറത്ത് ഫുസ്സിലത്തിന്റെ 21-ാമത്തെ വചനത്തിൽ അൻതഖൻ അല്ലാഹുല്ലദീ അൻതഖ കുല്ല ഷൈ, ഓരോന്നിനും ആ സംസാരിക്കാൻ കഴിവ് നൽകിയത് അള്ളാഹുവാണ്. നമ്മൾ അള്ളാഹു നൽകിയ കഴിവുകൊണ്ടാണ് ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഏതിന് അള്ളാഹു കഴിവ് നൽകുന്നോ അതേ രൂപത്തിൽ ഏതിനും സംസാരിക്കാൻ കഴിയും. ഒന്നാമത്തെ ആയത്ത് വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ, ഓരോ സംഘങ്ങൾ ആ നരകത്തിലേക്ക് വന്ന് വീടുന്ന സമയത്ത് ഒരു വ്യക്തിയല്ല, ഒരു സംഘത്തെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്. അതായത് ഒരാളെ അല്ലെങ്കിൽ ഒരു നേതാവിനെ അല്ലെങ്കിൽ ഒരു ആശയത്തെ അന്ധമായി പിന്തുടർന്ന് ആ ചിന്തയും ബുദ്ധിയെല്ലാം പണയം വെച്ച് ഈ രൂപത്തിലുള്ള അക്രമത്തിലും അനീതിയിലെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകൾ, അവർ നാളെ ആ മരണാനന്തര ജീവിതത്തിൽ വരുന്ന സമയത്ത് സൂറത്തുൽ ബഖറയുടെ 166 മുതലുള്ള ആയത്തുകളൊന്ന് വായിച്ചു നോക്കുക. അവിടെ അള്ളാഹു പറയുന്നുണ്ട്, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅഹുൽ അദാബ്. ആ ഭീകരമായിട്ടുള്ള ശിക്ഷ മുന്നിൽ കാണുന്ന സമയത്ത് നേതാക്കൾ അണികളെ തള്ളി പറയും, അണികൾ നേതാക്കളെയും പഠിക്കാൻ തുടങ്ങും. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, അവർ തമ്മിലുള്ള ആ ബന്ധം അറ്റുപോകും, പരസ്പരം അവർ പഴിചാരിക്കൊണ്ടിരിക്കും. ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ യുഹിബ്ബു റജുലൻ ഖൗമൻ ഇല്ലാ ഹുശിറ മഅഹും. നീ ഇഷ്ടപ്പെട്ട, നീ സ്നേഹിച്ച് സമയമെല്ലാം മാറ്റിവെച്ച ആ ഒരു ഖൗം, ആ ഒരു ഗ്രൂപ്പിനോടൊപ്പമായിരിക്കും നീ അവിടെ ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു മറുവശം റസൂലുള്ളാഹി പറയുന്നുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹദീസ്, ഒരു അറാബി വന്ന് റസൂലുള്ളാഹിനോട് പറയുന്നുണ്ട്, എന്നാണ് ഖിയാമത്ത്? റസൂലുള്ളാഹി ചോദിക്കുന്നുണ്ട്, നീ അതിനുവേണ്ടി എന്താണ് ഒരുക്കിയിട്ടുള്ളത്? അപ്പം അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞു, ഇന്നി ഉഹിബ്ബുല്ലാഹ വ റസൂലു, ഞാൻ അള്ളാഹിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി പറയുന്നുണ്ട്, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ ഇഷ്ടപ്പെട്ടത്, ആരെയാണോ സ്നേഹിച്ചത്, അവരോടൊപ്പമായിരിക്കും നാളെ നീ അവിടെ. അപ്പം അത് കേട്ടതോടുകൂടെ അവരൊന്നടങ്കം സന്തോഷിക്കുന്നുണ്ട്. അള്ളാഹു ജഅൽനാ മിൻഹും, അള്ളാഹു അവരിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആമീൻ. ഈ രൂപത്തിൽ ഓരോ കക്ഷികളും സംഘങ്ങളും ആ നരകത്തിലേക്ക് വന്ന് വീഴുന്ന സമയത്ത് അതിൻ്റെ പാറാവുകാർ അവരോട് ചോദിക്കും, സഅലഹും ഖസനതുഹ അലം യഅതിക്കും നദീർ, നിങ്ങളുടെ ഒന്ന് അടുത്ത് ഈ ശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യുന്നൊരു മുന്നറിയിപ്പുകാരൻ, ഒരു താക്കീതുകാരൻ വന്നിട്ടില്ലേ? ഇപ്പോൾ മുന്നറിയിപ്പുകാരൻ എന്നുള്ളത് പ്രവാചകന്മാർ മാത്രമല്ല, ഒരുപക്ഷെ അവരുടെ അടുത്ത മിത്രങ്ങളാകാം, അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തുന്നൊരു വീഡിയോ ആകാം, അതല്ലെങ്കിൽ ഒരു പുസ്തകമാകാം, എന്തോ ആകാം. അപ്പം ആ രൂപത്തിൽ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിയിട്ടില്ലേ എന്നുള്ളതാണ്. അപ്പം അത് ചോദിക്കുന്നത് മലക്കുകൾക്ക് അറിയാനായിട്ടല്ല, മറിച്ച് തങ്ങൾ ആ ശിക്ഷയ്ക്ക് അർഹരാണെന്ന് അവരെ തന്നെ ബോധ്യപ്പെടുത്തുകയാണ്, അത് അവരുടെ വായിൽ നിന്ന്. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു, അതായത് ഓരോ ആളുകളും അവർ ചെയ്ത തെറ്റിനെ അവർ ചെയ്ത തെറ്റിനെ നിഷേധിക്കുന്ന സമയത്ത് അവരുടെ അവയവങ്ങൾ തന്നെ, കാലും കൈയും എല്ലാം അവിടെ വെച്ച് സംസാരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ആളുകളെയും അത് ബോധ്യപ്പെടുത്തി തങ്ങൾ അതിന് യോഗ്യരാണെന്ന് 100% അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ആ ശിക്ഷ അവർ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ചോദിക്കുന്ന സമയത്ത് ആ സംഘങ്ങളിലുള്ള ഓരോ ആളുകൾ മറുപടി പറയുന്നതാണ് അടുത്ത ആയത്ത്, 9-ാമത്തെ ആയത്തിൽ, ഖാലു ബലാ ഖദ് ജാഅനാ നദീറുൻ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. അപ്പോൾ അവർ പറയാണ്, അതെ മുന്നറിയിപ്പുകാരൊക്കെ വന്നിരുന്നു, അവർ ഞങ്ങളെ ഒരുപാട് താക്കീത് ചെയ്തിരുന്നു, പക്ഷേ ഞങ്ങളതൊക്കെ നിഷേധിച്ചു, എന്നിട്ട് അവരെ ഞങ്ങൾ പരിഹസിച്ചു. അവരോട് നിങ്ങൾ വഴികേടിലാണ്, നിങ്ങൾ പഴഞ്ചനാണ്, നിങ്ങൾ 6-ാം നൂറ്റാണ്ടുകാരാണ്, ആ രൂപത്തിലെല്ലാം ഞങ്ങൾ അവരെ പരിഹസിച്ചു എന്നവർ ആ തെറ്റവിടെ ഏറ്റുപറയും എന്നുള്ളതാണ്. ശേഷം അവരുടെ ഒരു ഖേദം അവർ പറയുന്നത് 10-ാമത്തെ ആയത്ത്, വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ. ആ താക്കീതുകാരെ ഞങ്ങളിലേക്ക് ആ വാണിങ്ങുമായിട്ട് വന്ന സമയത്ത് ഞങ്ങളത് കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഇന്നീ നരകാവകാശികളുടെ കൂട്ടത്തിൽ ഞങ്ങളാകുമായിരുന്നില്ല. അവർ അവരുടെ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ശേഷം ഫഅ്തറഫു ബിദംബിഹിം ഫസുഹ്ഖൻ ലി അസ്ഹാബി സഈർ, അങ്ങനെ അവരുടെ ആ കുറ്റം ഒന്നടങ്കം അവർ ഏറ്റുപറയും. അള്ളാഹു പറയാണ് അവർക്ക് ശാപം. അപ്പം അള്ളാഹു നൽകിയ ചെവിയും കണ്ണും ബുദ്ധിയൊന്നും ഉപയോഗിക്കാതെ ആ തെറ്റായിട്ടുള്ള ചോയ്സിലേക്ക് എത്തിയ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ പരിണിത ഫലങ്ങളാണ് അള്ളാഹു ഇവിടെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു തരുന്നത്.